10/1/2025 വെള്ളിയാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പിറന്നാളന്ന് കാർത്തിക നക്ഷത്രത്തിനാണ്, ശാർദ്ധം രോഹിണി നക്ഷത്രക്കാർക്കും. രോഹിണി നക്ഷത്രത്തിനാണ് ശാർദ്ധം വരുന്നത്, കാർത്തിക നക്ഷത്രത്തിലാണ് പിറന്നാൾ വരുന്നത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കണം എന്നുള്ളവർ, നക്ഷത്രഫലമൊക്കെ സ്ഥിരമായി ലഭിക്കണമെന്നുള്ളവർ ഇതിനെന്തെങ്കിലും കമൻറ്റ് ചെയ്യുക തന്നെ വേണം. പിന്നെ ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ വാട്സാപ്പിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസും ഉണ്ടായിരിക്കും. നമുക്ക് ഫലത്തിലേക്ക് വരാം. 10/1/2025 വെള്ളിയാഴ്ചത്തെ ഫലം. കർക്കിടകം, വൃശ്ചികം, മീനം രാശിക്കാർക്ക് ശുഭകരവും മേടം, കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രവും കന്നി, തുലാം, മകരം രാശിക്കാർക്ക് ദോഷവും ഇടവം, മിഥുനം, ചിങ്ങം, ധനു രാശിക്കാർക്ക് കഠിന ദോഷവുമാണ്. ഇനി ഓരോ നാളും പറഞ്ഞ് നമുക്ക് വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസം ആയിരിക്കും. സാമ്പത്തികമായ നേട്ടങ്ങളും കുടുംബത്തിൽ സ്വസ്ഥതയും ആരോഗ്യപരമായ നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകും. കുറേ തടസ്സങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഉണ്ടായിട്ടാണെങ്കിലും കാര്യം ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് അന്ന് എത്തിച്ചേരും. എന്നാൽ മക്കൾ സ്ഥാനീയരായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. അലർജി സംബന്ധമായ രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് അത് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാക്കും. ഇങ്ങനെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. മാതൃപദസ്ഥാനീയരായിട്ട് അഭിപ്രായ വ്യത്യാസം, അതേപോലെ വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല, അലസത കൂടുതൽ അനുഭവപ്പെടുന്നൊരു ദിവസം.
കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടുന്ന ദിവസം. തൊഴിൽരംഗത്താണെങ്കിലും അലസതയും മടിയും വേണ്ട സമയത്ത് കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കഴിയാതെ വരികയും ഒക്കെ ചെയ്യുന്നു. അതേപോലെ സ്വജന കലഹം, മനോദുഃഖം, സ്ഥാനമാറ്റം, സാമ്പത്തികമായ പ്രതിസന്ധി, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പൊതുവെ ഇടവം രാശിക്കാർക്ക് അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്, കഠിനദോഷമുള്ള ദിവസമാണ്. മിഥുനം മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്കും കഠിനദോഷം തന്നെയാണ്. കുടുംബത്തിലെ ജീവിത പങ്കാളിയുമായി ചെറിയ സഹകരണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്നൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങളിലും മിഥുനം രാശിക്കാർക്ക് അത്ര അനുകൂലമൊന്നുമല്ല. വേണ്ട കാര്യങ്ങൾ വേണ്ടപ്പോൾ ചെയ്തു തീർക്കാൻ കഴിയാതെ വരിക. സർക്കാർ കാര്യങ്ങൾക്കൊക്കെ നടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് മനപ്രയാസമുണ്ടാക്കുക. അനുകൂലമല്ലാത്ത സുഹൃത്തുക്കളും അതേപോലെ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുക. തൊഴിൽ രംഗത്തെ തടസ്സങ്ങൾ, ചതി, ധനനഷ്ടം, അനുകൂലമല്ലാത്ത യാത്രകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. മിഥുനം രാശിക്കാർക്കും കഠിനദോഷമുള്ള സമയമാണ്. ഇനി കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് ശുഭകരമായ ദിവസമാണ്. മാതാപിതാ സ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാകുക. വിദ്യാർത്ഥികൾക്കൊക്കെ പഠിക്കുന്നതിന് ഉന്മേഷവുമൊക്കെ ഉണ്ടാകുക. ഈശ്വരാധീനം പൊതുവെ ഉള്ള ഒരു സമയമായി തീരുക. കാര്യസാധ്യമുണ്ടാകുക. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകുക. ആരോഗ്യ പ്രശ്നങ്ങൾ ഗുണകരമായി തീരുക എന്ന് പറഞ്ഞാൽ ആരോഗ്യ ദോഷം കുറയുക. ഇങ്ങനെ പല കാര്യങ്ങളിലും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും പൊതുവെ ഗുണകരമായ ഒരു ദിവസമാണ് കർക്കിടകം രാശി. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം. ചിങ്ങക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. രോഗങ്ങൾ, ധനനഷ്ടം, കുടുംബസ്വസ്ഥതയില്ലായ്മ, മാതൃപിതൃ സ്ഥാനീയരുമായിട്ടുള്ള കലഹം, അപകീർത്തി, അപകടം, തൊഴിൽ തടസ്സം തുടങ്ങി ഒട്ടും അനുകൂലമായിരിക്കില്ല ചിങ്ങം. ഇനി കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് ദോഷകരമായ സമയമാണ്. ശത്രുക്കൾ മൂലം പല പ്രയാസങ്ങൾ ഉണ്ടാകുക. അതേപോലെ വീട്ടിൽ സ്വസ്ഥത നഷ്ടപ്പെടുക, ആരോഗ്യ കാര്യങ്ങൾ അനുകൂലമല്ലാതിരിക്കുക, ത്വക്ക് രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് കുറച്ച് പ്രയാസമുള്ള സ്ഥിതിയാണ്. പിതൃസ്ഥാനീയരിൽ നിന്ന് അനുകൂലമല്ലാത്ത സമീപനങ്ങൾ ഉണ്ടാകുക, സാമ്പത്തികമായ നഷ്ടമൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്യും. എന്നാൽ സുഹൃത്തുക്കൾ അനുകൂലമായിരിക്കും.
ദൈവാധീനവും കുറേ ദൈവാധീനവുമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് ഈ ദോഷങ്ങളൊക്കെ ഒന്ന് കുറയും. എങ്കിലും ദോഷഫലങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും. ഇനി തുലാം രാശിക്കാർക്ക് ദോഷം തന്നെയാണ്. ഇന്നത്തെ ദിവസം അനുകൂലമല്ല. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം തുലാം രാശിക്കും ദോഷമാണ്. സാമ്പത്തികമായ നഷ്ടങ്ങൾ, ആരോഗ്യപരമായി അത്ര അനുകൂലമല്ലാത്ത സമയം, മറ്റുള്ളവരുമായിട്ട് കലഹവും അഭിപ്രായ വ്യത്യാസവും, ദൈവാധീനക്കുറവ്, മറ്റുള്ളവരിൽ നിന്ന് അപവാദമോ മറ്റോ കേൾക്കാനുള്ളൊരു സാധ്യത, ഇതൊക്കെ ഉള്ള സമയമായതുകൊണ്ട് തുലാം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. ചെറിയ ഗുണഫലങ്ങൾ മാത്രമേ തുലാം രാശിക്കാർക്ക് ഉണ്ടാകുകയുള്ളൂ. ഇനി വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കാർക്ക് പൊതുവെ ഗുണകരമായ ഒരു സമയമാണ്. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായ സമയമാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയുമായി ഒരു യാത്ര പോകാനോ മറ്റ് കാര്യങ്ങൾക്കൊക്കെ ഒരു സാഹചര്യം ഈ ദിവസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു സന്തോഷകരമായ അനുഭവം ഉണ്ടാകും. പൊതുവെ ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും വൃശ്ചികം രാശിക്കാർക്ക്. വൃശ്ചിക രാശിക്കാർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയം ആയിരിക്കും. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനു. ധനു രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. വളരെയധികം ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന കാലഘട്ടമാണ്, ദിവസമാണ്. കലഹം, ആരോഗ്യപ്രശ്നം, വാക്കുകൾ മൂലമുള്ള ധനനഷ്ടം, അപകടം, അപമാനം, അനുകൂലമല്ലാത്ത സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ധനുരാശിക്കാർക്കുണ്ടാകും. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് കുറച്ച് അനുകൂലമായ സമീപനമൊക്കെ ഉണ്ടാവും. എങ്കിൽ പോലും ഒട്ടും അനുകൂലമല്ലാത്ത ദിവസം തന്നെയായിരിക്കും ധനുരാശിക്കാർക്ക്. ഇനി മകരം, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം രാശിക്കാർക്ക് ദോഷകരമായ സമയമാണ്. മനസ്സിന് ഒരു സ്വസ്ഥത ഉണ്ടാകാതിരിക്കുക. മൃഗസംരക്ഷണ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ചില പ്രയാസങ്ങൾ അനുഭവപ്പെടുക, സാമ്പത്തികമായി നഷ്ടമുണ്ടാകുക, മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക, സ്ഥാന ചലനം അല്ലെങ്കിൽ അംഗീകാരം ലഭിക്കേണ്ടത് ലഭിക്കാതെ വരിക, ആരോഗ്യ പ്രശ്നങ്ങൾ, ഇങ്ങനെ മകരം രാശിക്കാർക്ക് ദോഷകരമായ ഒരവസ്ഥയായിരിക്കും. ചെറിയ ഗുണങ്ങൾ മാത്രമേ അവർക്ക് കിട്ടുകയുള്ളൂ. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി. കുംഭം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ അവർക്ക് അനുകൂലമുണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്ന് അനുകൂലമുണ്ടാകും. വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ അനുകൂലമാണ്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് സന്തോഷകരമായ അനുഭവമൊക്കെ ഉണ്ടാകും. എന്നാൽ കുംഭം രാശിക്കാർക്ക് ദൈവാധീനക്കുറവുള്ളതുകൊണ്ടും അലർജി സംബന്ധമായ അസുഖങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. കാര്യങ്ങൾ വേണ്ട സമയത്ത് ചെയ്തു തീർക്കാൻ കഴിയാതെ വരുന്നതുകൊണ്ടുള്ള പ്രയാസം. അങ്ങനെ ഒരു ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയായിരിക്കും കുംഭം രാശിക്കാർക്ക്. മീനം പൂരോരട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ദിവസമാണ്. പിതർ മാതൃസ്ഥാനീയരിൽ നിന്ന് അനുകൂലമായ സ്ഥിതി, സുഹൃത്തുക്കളിൽ നിന്ന് അനുകൂലമായ സ്ഥിതി, വിദ്യാർത്ഥികൾക്കൊക്കെ പൊതുവെ പഠിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഒരു ഉണർവും ഉന്മേഷവും ഒക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്ന് അംഗീകാരവുമൊക്കെ ലഭിക്കും. ഇങ്ങനെ പൊതുവെ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ദിവസമാണ്. എങ്കിലും മീനം രാശിക്കാർക്ക് പൊതുവെ ദൈവാധീനം അല്പം കുറവുള്ള കാലഘട്ടമാണ് ഇത് എന്നുള്ളത് കൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എങ്കിലും പൊതുവെ ശുഭഫലം ആയിരിക്കും. നാമം ജപിക്കുക. കലിയുഗത്തിലെ ഏത് ദോഷപരിഹാരങ്ങൾക്ക് ഏത് കാര്യങ്ങൾക്കും പരിഹാരം പ്രധാനമായിട്ട് നാമജപമാണ്. അതുകൊണ്ട് നാമം ജപിക്കുക. എല്ലാവരും ഈശ്വരാനുഗ്രഹം വാങ്ങുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.